നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കാശ്മീരിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള ഓക്സ്ഫോർഡ് യൂണിയന്റെ ക്ഷണം നിരസിച്ച് കാശ്മീർ ഫയൽ സിനിമാ സംവിധായകനായ വിവേക് രഞ്ജൻ അഗ്നിഹോത്രി. പരിപാടി ഇന്ത്യക്കും കാശ്മീരിനും എതിരാണ് എന്നും അതിനാലാണ് താൻ ക്ഷണം നിരസിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കാശ്മീർ സ്വതന്ത്ര രാജ്യമാകണമെന്ന് വാദിച്ചാണ് ഓക്സ്ഫോർഡ് യൂണിയൻ സംവാദം സംഘടിപ്പിച്ചത്. October 24, October 31, November 7, November 14, November 21, November 28, December 5 തീയതികളിൽ ഈ വിഷയത്തിൽ സംവാദം നടക്കുമെന്നും ക്ഷണത്തിൽ പറയുന്നു. സ്വതന്ത്ര കാശ്മീരിൽ വിശ്വസിക്കുന്നു എന്ന വിഷയത്തിലാണ് സംവാദം സംഘടിപ്പിച്ചത്. കാശ്മീർ ഫയൽ സിനിമ വിവാദപരമാണ് എന്നും എന്നാൽ ഇത് സംസാരിക്കാൻ ഏറ്റവും അനുയോജ്യമായ ആളുകളിൽ ഒരാളാണ് അദ്ദേഹമെന്നും ഓക്സ്ഫോർഡ് യൂണിയൻ ക്ഷണക്കത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത് 140 കോടി ഇന്ത്യക്കാർക്ക് മാത്രമല്ല, 1990കളിലെ കാശ്മീർ വംശഹത്യയുടെ ഇരകളായ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾക്കും ഇത് അപമാനകരമാണ് എന്നും അഗ്നിഹോത്രി ഓക്സ്ഫോർഡ് യൂണിയൻ അയച്ച കത്തിൽ പറഞ്ഞു. ഇതിനെ ഒരു സംവാദമായി അവതരിപ്പിക്കുന്നത് ഒരു ദുരന്തത്തെ പാരലൽ ഗെയിമാക്കി മാറ്റുന്നതിന് തുല്യമാണ്. ഇസ്ലാമിക ഭീകരരുടെ ഭീഷണിയെ തുടർന്ന് മാതൃരാജ്യത്ത് നിന്ന് പലായനം ചെയ്ത കാശ്മീരി ഹിന്ദുക്കൾ തിരികെ എത്തുന്നതുവരെ കാശ്മീരിന്റെ പരമാധികാരത്തെക്കുറിച്ച് ഒരു തർക്കവും ഉണ്ടാകില്ല. 2022-ൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ അഗ്നിഹോത്രിയുടെ പ്രോഗ്രാമുകൾ ഓക്സ്ഫോർഡ് യൂണിയൻ തന്നെ റദ്ദാക്കിയിരുന്നു. ഓക്സ്ഫോർഡ് യൂണിയൻ സൊസൈറ്റിയുടെ അന്നത്തെ പ്രസിഡന്റ് പാകിസ്ഥാനി ആയിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ ഇന്ത്യ വിരുദ്ധമാണ് എന്നും വിവേക് അഗ്നിഹോത്രി അന്ന് പറഞ്ഞിരുന്നു.